നമസ്കാരം. കഷ്ടിച്ച് 30 കിലോമീറ്റർ ദൂരം, ഏറിയാൽ ഒരു 40-45 മിനിറ്റ് ദൂരത്തെ യാത്ര. അത്രയും ദൂരം മാത്രം പോയാൽ മതിയായിരുന്നു സുലോചനയ്ക്ക്. പക്ഷെ സുലോചനയ്ക്ക് ആ ദൂരം താണ്ടാനായില്ല. ലക്ഷ്യത്തോട് അടുക്കാറായപ്പോൾ അവർ സഞ്ചരിച്ചിരുന്ന ആംബുലൻസ് ഒരു ട്രാൻസ്ഫോർമറിൽ ഇടിച്ച് തീ പിടിച്ച് ആ സ്ത്രീ ഒരുപിടി ചാരമായിട്ട് മാറി. വെറും 57 വയസ്സുണ്ടായിരുന്ന സുലോചന മലബാർ മെഡിക്കൽ കോളേജിൽ നിന്നും മിംസ് ആശുപത്രിയിലേക്ക് ഒരു സർജറിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ആംബുലൻസിൽ പോയത്. ആ ആംബുലൻസിന് പകരം അവരൊരു സാധാരണ വാഹനത്തിൽ പോയിരുന്നെങ്കിൽ സുഖമായിട്ട് അവർ ആശുപത്രിയിലെത്തുമായിരുന്നു. രോഗികൾക്ക് പരിപൂർണ സുരക്ഷിതത്വം കൊടുക്കേണ്ട വാഹനമാണ് ആംബുലൻസ്. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിലെ ആംബുലൻസുകൾ കൊലയാളികളും കൊലക്കളങ്ങളുമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. 2023 കേരള പോലീസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് നമ്മുടെ സംസ്ഥാനത്ത് 150 ആംബുലൻസ് അപകടങ്ങളുണ്ടായി. ഈ 150 അപകടങ്ങളിൽ കൊല്ലപ്പെട്ടത് 29 വ്യക്തികളാണ്. ഏതാണ്ട് 100-160 പേർക്ക് പരിക്ക് പറ്റി. ഒരു ആംബുലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് ആംബുലൻസ് ഓടിക്കുന്നവർക്കോ ambulance service നടത്തുന്നവർക്കോ അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് ഒരു റിയാലിറ്റി. ആംബുലൻസ് എന്നാൽ ലക്കും ലഗാനുമില്ലാതെ എതിലൂടെ എങ്ങനെ വേണമെങ്കിലും ഓടിച്ചു പോകാൻ പറ്റുന്ന ഒരു വണ്ടിയാണെന്നാണ് പൊതുവിൽ എല്ലാവരുടെയും ധാരണ. യഥാർത്ഥത്തിൽ ആംബുലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മിനി ഹോസ്പിറ്റലാണ്. അതായത് മെഡിക്കൽ അറ്റൻഷൻ വേണ്ട ഒരു വ്യക്തിയെ ആ വാഹനത്തിൽ കയറ്റി അത്യാവശ്യം മെഡിക്കൽ പരിചരണങ്ങൾ കൊടുത്ത് അയാൾ പെട്ടെന്ന് മരണത്തിലേക്ക് പോകുന്നില്ല എന്ന് ഉറപ്പാക്കിക്കൊണ്ട് ഏറ്റവും അടുത്തുള്ള ഒരു ആശുപത്രിയിലേക്ക് പോകാനുള്ള ഒരു വാഹനം. ഈ വാഹനത്തിന്റെ വേഗതയല്ല അവിടെ പ്രധാനം, മറിച്ച് ഈ വാഹനം എത്ര കണ്ട് സുരക്ഷിതമാണ്, എത്ര കണ്ട് സുസജ്ജമാണ് എന്നുള്ളതാണ്. ഒരു ആംബുലൻസിൽ എപ്പോഴും ഒരു ഡോക്ടറും ഒരു നേഴ്സും അത്യാവശ്യം മരുന്നുകളും ഓക്സിജനും മറ്റ് സംവിധാനങ്ങളും ഒക്കെ ഉണ്ടാവണം. അങ്ങനെ അതിൽ കയറ്റിക്കൊണ്ടുപോകുന്ന രോഗിക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം പോകുന്ന വഴിക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ തന്നെയുള്ള സംവിധാനം ഉപയോഗിച്ച് അയാളെ മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ സാധിക്കും. അതാണ് സാധാരണ വാഹനവും ആംബുലൻസും തമ്മിലുള്ള വ്യത്യാസം. എന്നാൽ നമ്മുടെ നാട്ടിലെ പല ആംബുലൻസുകളും ഇതൊന്നുമില്ലാതെ ഓടുന്നവയാണ്. അവരുടെ ഏക ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു രോഗിയെ എത്രയും വേഗം അടുത്തുള്ള ഒരു ആശുപത്രിയിൽ എത്തിക്കുക. അങ്ങനെ ഒരു രോഗിയെ എത്തിക്കാൻ വേണ്ടി അവർ ഈ മരണപ്പാച്ചിൽ നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ അവർ പോകുന്ന റോഡിലുള്ള സകല ആൾക്കാരുടെയും ജീവൻ ഇവർ അപകടത്തിലാക്കുകയാണ്. നമ്മുടെ നാട്ടിലെ റോഡുകൾ നിങ്ങൾക്കറിയാം, വളരെ ഇടുങ്ങിയ റോഡുകളാണ്, വളവും പുളവുമുള്ള റോഡുകളാണ്, അതുപോലെ ഇപ്പോൾ ധാരാളം വാഹനപ്പെരുപ്പമുള്ള റോഡുകളാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ സംസ്ഥാനത്തെ റോഡുകളിൽ വാഹനം പോകാറുണ്ട്. അതിൻ്റെ ഇടയിലൂടെ ഒരു ആംബുലൻസ് ഒരു ലക്കിൽ ലഗാനുമില്ലാതെ സൈറണമിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഈ രീതിയിലുള്ള വാഹനമോടിക്കൽ വളരെ വലിയ ദുരന്തങ്ങളും അപകടങ്ങളും നമ്മുടെ സംസ്ഥാനത്ത് ധാരാളമായിട്ടുണ്ടാക്കുന്നുണ്ട്. ആംബുലൻസുകളുടെ ലക്കിൽ ലഗാനുമില്ലാത്ത പാച്ചിൽ നിയന്ത്രിക്കേണ്ട കാലം എന്നെ അതിക്രമിച്ചു കളഞ്ഞിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് ഈ ആംബുലൻസുകളെ നിരോധിക്കുക തന്നെ വേണം. ആംബുലൻസുകൾക്ക് സൈറൺ അനുവദിക്കാൻ പാടില്ല. ആംബുലൻസുകൾ സാധാരണ വാഹനങ്ങൾ പോലെ തന്നെ മാത്രമേ പോകാവൂ. അവയ്ക്ക് ലൈറ്റ് ഇട്ടുകൊണ്ട് പോകാം, പക്ഷെ ഒരിക്കലും സൈറൺ അനുവദിക്കരുത്. ഒരു ആംബുലൻസ് വരുമ്പോൾ മറ്റു വാഹനങ്ങൾ സൈഡ് കൊടുക്കണം. തീർച്ചയായിട്ടും ഒരു രോഗിയെ കൊണ്ട് പോവുകയാണ്. പക്ഷേ അങ്ങനെ അവർ സൈഡ് കൊടുക്കും എന്നതിൻ്റെ പേരിൽ ആംബുലൻസുകാരൻ ആരെയും ഗൗനിക്കാതെ അവന് തോന്നിയ സ്പീഡിൽ പോകാൻ പാടില്ല. അവനൊരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നാണ് പറച്ചിൽ. പക്ഷേ അവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ജീവനെ പോലെ തന്നെ വിലപ്പെട്ട ജീവനുകളാണ് ആ റോഡിലുള്ള സകല ആൾക്കാരുടെയും, ഒപ്പം ആംബുലൻസിൽ തന്നെ യാത്ര ചെയ്യുന്ന മറ്റുള്ള ആൾക്കാരുടെയും. അതുകൊണ്ട് ഒരു ജീവൻ രക്ഷിക്കാനെന്ന പേരിൽ മറ്റുള്ള ആൾക്കാരുടെ ജീവനുകൾ അപകടപ്പെടുത്തുന്ന രീതി ഒരിക്കലും അനുവദനീയമല്ല. അതുപോലെ തന്നെ ഈ ആംബുലൻസിൽ പോകുന്ന എല്ലാ രോഗികളും എമർജൻസി മെഡിക്കൽ കെയർ കിട്ടേണ്ട ആൾക്കാരൊന്നുമല്ല. വളരെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് പോലും ആംബുലൻസ് വിളിച്ചു പോകുന്നവരുണ്ട്. ഒരു ആശുപത്രിയിൽ നിന്ന് മറ്റൊരു ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ആംബുലൻസ് ഉപയോഗിക്കുന്നവരുണ്ട്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുന്നത് ഒരു ആംബുലൻസ് പോകുമ്പോൾ അതിൽ ആരോ മരിക്കാറായി കിടപ്പുണ്ട് എന്നുള്ളതാണ്. അതൊരു തെറ്റായ ധാരണയാണ്. വളരെ റെയർ കേസുകളിൽ മാത്രമേ അത്തരം എമർജൻസി കേസുകൾ ഉണ്ടാകാറുള്ളൂ. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ മാത്രമേ ആംബുലൻസുകൾക്ക് സൈറൺ ഉപയോഗിക്കാനും സ്പീഡിൽ പോകാനും അനുമതി കൊടുക്കാവൂ. അതല്ലാതെ ഏതെങ്കിലും ആംബുലൻസ് റോഡിൽ കൂടി അനാവശ്യമായിട്ട് ഇത്തരത്തിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അത്തരം ആംബുലൻസുകളെ തടഞ്ഞു പരിശോധിക്കുകയും കടുത്ത ഫൈൻ ഈടാക്കുകയും വേണം. അതിനുള്ള നിയമവ്യവസ്ഥയോടെ കൊണ്ടുവരണം. എമർജൻസി കെയർ ആവശ്യമുള്ള രോഗികൾ ആരാണോ അവർക്ക് പോലീസുകാർ കൊടുക്കുന്ന ഒരു ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊണ്ട് മാത്രമേ ആംബുലൻസ് പാഞ്ഞു പോകാവൂ. അതല്ല എന്നുണ്ടെങ്കിൽ ഏത് ആശുപത്രിയിൽ നിന്നാണോ അവർ പോകുന്നത് ആ ആശുപത്രി തന്നെ ഈ ആംബുലൻസിന് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കണം, നിങ്ങൾക്ക് സ്പീഡിൽ പോകാനുള്ള അനുമതിയുണ്ട്. അല്ലാത്ത ആംബുലൻസുകൾ ഒന്നും തന്നെ അനാവശ്യമായിട്ട് റോഡിൽ തിടുക്കം കാണിക്കാൻ പാടില്ല. പിന്നെ നമ്മൾ അറിയേണ്ട മറ്റൊരു കാര്യം, ഈ ആംബുലൻസുകാരെ ഇതേപോലെ ഹൈ സ്പീഡിൽ ലക്കിൽ ലഗാനുമില്ലാതെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന എല്ലാ ആൾക്കാരും രക്ഷപ്പെട്ടു പോകുന്നുണ്ടോ? ഇല്ല എന്നതാണ് ഉത്തരം. നമ്മളതൊന്നും ട്രേസ് ചെയ്യുന്നില്ലല്ലോ. നമ്മുടെ മുമ്പിൽ വളരെ വലിയൊരു ഉദാഹരണം കിടപ്പുണ്ട്. കഴിഞ്ഞ വർഷം കോട്ടയം ഭാഗത്ത് നിന്നും ആൻമരിയ എന്ന് പറയുന്ന 17 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി, അവൾക്ക് ഹൃദയാഘാതമുണ്ടായി. 17-ാമത്തെ വയസ്സിൽ നല്ല പ്രസരിപ്പും ആരോഗ്യവുമുള്ള ഒരു പെൺകുട്ടിക്ക് ഹൃദയാഘാതം ഉണ്ടാകണമെങ്കിൽ അവളുടെ ശരീരത്തിൽ എന്തോ അനാവശ്യ വസ്തു കടന്നിട്ടുണ്ട്. എൻ്റെ ബലമായ സംശയം ആ പെൺകുട്ടി കോവിഡ് വാക്സിൻ എടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ്. കാരണം സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കും ആ സമയത്ത് വാക്സിൻ കൊടുക്കണമെന്ന് ഇവിടുത്തെ സർക്കാരും കേന്ദ്ര സർക്കാരും തീരുമാനിച്ചിരുന്നു. ചിലപ്പോൾ അങ്ങനെയാവാം ആ പെൺകുട്ടിക്ക് രക്തം കട്ടപിടിക്കുകയോ മറ്റോ ചെയ്ത് ഹൃദയസ്തംഭനം ഉണ്ടായത്. ആ പെൺകുട്ടിയെ അമൃത ആശുപത്രിയിലേക്ക് എത്രയും വേഗം എത്തിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് ഒരു ആംബുലൻസ് അവരെ വിളിക്കുകയും ആ ആംബുലൻസ് ഏതാണ്ട് 2.5 മണിക്കൂർ കൊണ്ട് അവിടെ എത്തുകയും ചെയ്തു.
അതെല്ലാ പത്രങ്ങളിലും വളരെ വലിയൊരു വാർത്തയായിട്ട് മാറിയതാണ്. ട്രാഫിക് എന്ന സിനിമ വന്ന ശേഷം ആംബുലൻസിന് ഒരു ഹീറോ പരിവേഷം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഹീറോ ആംബുലൻസുകളെല്ലാം തന്നെ പലയിടത്തും പോയി വില്ലന്മാരായിട്ട് മാറുന്നുണ്ടെന്നുള്ളത് ആരും കാണുന്നില്ല. അങ്ങനെയുള്ള വില്ലത്തരം കാണിക്കുമ്പോൾ അത് നിർത്താൻ വേണ്ടത് ആരും ചെയ്യുന്നില്ല. ആൻമരിയെ 2.5 മണിക്കൂർ കൊണ്ട് അമൃതയിലെത്തിച്ചു. ഭാഗ്യത്തിന് ആ ആംബുലൻസ് വഴിയിൽ അപകടത്തിൽപ്പെട്ടില്ല. ആൻമരിയ അവിടെ എത്തി. എന്നിട്ടെന്ത് സംഭവിച്ചു? നമ്മുടെ സംസ്ഥാനത്ത് ഒരുപക്ഷെ ഏറ്റവും വലിയ പ്രൈവറ്റ് ആശുപത്രി അല്ലെങ്കിൽ ഏറ്റവും നല്ല ചികിത്സ കൊടുക്കുന്ന ആശുപത്രി എന്നൊക്കെ ഖ്യാതിയുള്ള ഒരു ആശുപത്രിയാണ് അമൃത ആശുപത്രി, കൊച്ചിയിലെ. ആൻമരിയ രക്ഷപ്പെട്ടില്ല. 2 മാസം അവർ ആൻമരിയെ ചികിത്സിച്ചു. രണ്ടാമത്തെ മാസം ആ പെൺകുട്ടി മരണപ്പെട്ടു. ആ പെൺകുട്ടിയെ രക്ഷിക്കാൻ അവർക്കായില്ല. 2.5 മാസം കൊണ്ട് എത്ര ലക്ഷം രൂപ അവരുടെ അച്ഛനമ്മമാർക്ക് ചിലവായെന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇങ്ങനെയൊക്കെ കൊണ്ടുപോകുന്ന രോഗികളെല്ലാവരും രക്ഷപ്പെട്ടു പോവുകയാണെന്നൊന്നും ആരും കരുതണ്ട. ഞങ്ങൾ തന്നെ ഒരിക്കൽ ഗുരുതരമായിട്ട് പരിക്ക് പറ്റിയ, ബൈക്ക് അപകടത്തിൽ പരിക്ക് പറ്റിയ ഒരാളെയും കൊണ്ട് ഒരു ആശുപത്രിയിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ ഡോക്ടറുമില്ല, യാതൊരു വിധമായിട്ടുള്ള മെഡിക്കൽ കെയർ കൊടുക്കാനും ആളില്ല. അവിടെ നിന്ന് മറ്റൊരു ആശുപത്രിയിൽ പോയി. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ CT scan work ചെയ്യുന്നില്ല, ന്യൂറോ സർജൻ അവൈലബിൾ അല്ല. അവിടെ നിന്ന് വീണ്ടും മറ്റൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെയാണ് അയാൾക്ക് ചികിത്സ കൊടുത്തത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അപകടം പറ്റിയ സ്ഥലത്ത് നിന്നും ഒരു ആംബുലൻസ് ആ രോഗിയെ എടുത്തുകൊണ്ട് റോഡിൽ കൂടെ പോകുന്ന മറ്റെല്ലാവർക്കും ഭീഷണിയായിട്ട് യാതൊരു ലക്കും ലഗാനുമില്ലാതെ വണ്ടി ഓടിച്ച് ഒരു ആശുപത്രിയിൽ എത്തിയാൽ തന്നെ അയാൾ ചിലപ്പോൾ 4-5 മണിക്കൂർ കഴിഞ്ഞായിരിക്കും ഒരു മെഡിക്കൽ അറ്റൻഷൻ കിട്ടുന്നത്. അതുകൊണ്ട് ആംബുലൻസുകളുടെ കാര്യത്തിൽ ഗവൺമെന്റ് വളരെ ശക്തമായിട്ടുള്ള ഒരു നിയമം കൊണ്ടുവരണം. വളരെ എമർജൻസി കേസുകളിൽ മാത്രമേ ആംബുലൻസുകൾക്ക് വേഗത്തിൽ പോകാനുള്ള അനുമതി കൊടുക്കാവൂ. അല്ലാതെ തിരക്കോ വളവുകളോ മറ്റ് പ്രശ്നങ്ങളോ റോഡിന്റെ അപകട സാധ്യതയോ ഒന്നും പരിഗണിക്കാതെ തോന്നിയതുപോലെ വാഹനം ഓടിച്ചു പോയി കഴിഞ്ഞാൽ സുലോചനയ്ക്ക് പറ്റിയതുപോലെ ആയിരിക്കും ആ വാഹനത്തിലുള്ളവർക്കും ഒരുപക്ഷെ റോഡിൽ കൂടി സഞ്ചരിക്കുന്ന മറ്റുള്ളവർക്കും സംഭവിക്കുക. അതുകൊണ്ട് ആംബുലൻസുകൾ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ വളരെ വലിയ ഒരു ഭീഷണിയായിട്ട് മാറിയിരിക്കുകയാണ്. ആംബുലൻസുകളെ 100% നിയന്ത്രിക്കാൻ വേണ്ടത് സർക്കാർ ചെയ്യണം. അത് വളരെ അടിയന്തരമാണ്. Thank you.